നമസ്കാരം, ആദിത്യ കോട്ടന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് സെമി silk. അതിൽ വന്നിട്ട് മുന്താണിക്കൊരു കളറും സാരിക്കൊരു കളറും. മുന്താണി കളറിന്റെ അടുത്താണ് കുഞ്ചലം, ബ്ലാക്ക് കുഞ്ചലം കെട്ടിയ സാരികൾ. കുഞ്ചലകത്തുണ്ട്, കാണിച്ചു തരാം. ഇതാണല്ലേ, ഇതാണ് സാരിയുടെ മുന്താണി. മുന്താണി ബ്ലാക്ക് ആൻഡ് പച്ച. സാരിയുടെ കളർ ഇതാണ്, സാരിയുടെ കളർ. ഇതൊരു ഡിസൈനാണ്. ഈ ഡിസൈനിൽ പല പല കളറുകളുണ്ട്, കാണിച്ചു തരാം. ഇതിപ്പോ കുറെ കളറുണ്ട്. ഏതെങ്കിലും ഒരു കളർ യൂണിഫോം ആയിട്ട് 10 എണ്ണോ 15 എണ്ണോ 20 എണ്ണോ 30 എണ്ണോ വേണമെന്നുണ്ടെങ്കിലും ഓർഡർ പറഞ്ഞാൽ അതുപോലെ ചെയ്ത് തരാം. ഇത് ഒരു സാരിക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 492 രൂപയാണ് ഇതിന്റെ വില. ഇതിന്റെ കളർ ചേഞ്ച് ആണിത്, കണ്ടില്ലേ? ഇത് മെറൂണ്, കുറച്ചുമ്പോ കണ്ടത് പച്ച. പക്ഷെ ഇതിന് മുന്താണി എല്ലാം ബ്ലാക്ക് പച്ച, ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. ബ്ലാക്ക് വരും എല്ലാറ്റിലും. കുഞ്ചലം കെട്ടിയത് ബ്ലാക്ക്, സെമി സിൽക്കാണ്. ഇതാ ഇത് പ്രിന്റോ അല്ല, എംബ്രോയിഡറി അല്ല, കൈ നെയ്ത്തിൽ വരുന്നതാണ്. വീവിങ് ആണ്, വീവിങ് ചെയ്ത വർക്കാണിത്. ഇതാ ഉണ്ടല്ലേ, ഇതാ മുന്താണി. മുന്താണിയിൽ ഒരു ചെറിയ ലീഫ് ഡിസൈൻ ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ ബ്ലാക്ക്, ബ്ലാക്കിൻ്റെ ഉള്ളിൽ ഓരോ കളർ ചേഞ്ച് ചെയ്ത് വന്നിട്ട് മജന്ത കളറുണ്ട്. ഓരോ കളറിന് ഓരോ കളർ സൂട്ടബിൾ ചെയ്തിരിക്കുന്ന ഓരോ ഡിസൈൻ ഉണ്ട് അതിൽ. ഇതാ ഒരുപാട് കളറുണ്ട്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വെറും 492 രൂപയ്ക്ക് സാരി കിട്ടും. ഇതാ ചേച്ചിമാരെ, ഞാൻ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന സാരികളിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ട ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിൽ അയച്ചോളൂ. ഞങ്ങൾ വീട്ടിലേക്ക് കൊറിയർ വിടാം. ഇതാ ഇതാ പിന്നെ വീഡിയോയിൽ കാണുമ്പോൾ കളറ് ചെറിയൊരു ഡാർക്കോ ലൈറ്റോ വ്യത്യാസം വരും. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളോട് വിളിച്ച് ചോദിച്ചാൽ മതി, കറക്റ്റ് കളർ ഞങ്ങൾ പറഞ്ഞുതരാം. ഈ കളർ നമുക്ക് ഇപ്പൊ വീഡിയോ എടുക്കുന്നതും നമ്മൾ മൊബൈലിലെടുത്ത് അയക്കുന്നതും ചെറിയൊരു വ്യത്യാസം കാണും. ഇത് വന്നിട്ട് ബോട്ടിൽ ഗ്രീൻ ആൻഡ് ബ്ലാക്ക് ഉണ്ടല്ലേ. ബ്ലാക്കില് ഒരു ചുവപ്പോ അല്ല ചെങ്കല്ലോ അല്ല എന്ന് പറഞ്ഞ ഒരു കളറാണ് അതിൻ്റെ ഉള്ളില്.
എല്ലാ സാരിയിലും കുഞ്ചലുണ്ടാവും കണ്ടോ. ഇതൊരു കളറ്, ഇത് മുന്താണി പച്ച, ബ്ലാക്ക് ആൻഡ് പച്ച. ബ്ലാക്ക് പറഞ്ഞ എല്ലാ സാരിയിലും കുഞ്ചലം ബ്ലാക്ക് ആയിരിക്കും. അതിന്റെ കൂടെ വരുന്ന നെയ്ത് വരുന്ന കളറാണ് ഇത് വേറെ. അങ്ങനെ ഡബിൾ കളർ അങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ബ്ലൗസ് ഞാൻ ഇത്രയും സാരിയിൽ കാണിച്ചില്ല, ഒന്ന് ബ്ലൗസ് കാണിച്ചു തരാം. ഇതാ ഇപ്പോ നമുക്ക് മുന്താണി ബ്ലാക്ക് ആൻഡ് പച്ച, അപ്പൊ അതിനനുസരിച്ച് പച്ച ബ്ലൗസ്. മുന്താണിക്ക് എന്ത് കളർ ഉള്ളിൽ വരുന്നുണ്ടോ ആ കളറിനനുസരിച്ചാണ് ബ്ലൗസ് വരിക. ഇതാ ഇതൊരു കളർ, ഇത് ഡിസൈൻ മാറി. ഇനി വേറെ ഡിസൈൻ ഉണ്ട്, കാണിച്ചു തരാം. ഇതാ ഇതൊരു ഡിസൈൻ, ഇതൊരു കളർ, ഇത് ഡിസൈൻ വേറെയാണേ. ആദ്യം കാണിച്ച ഇതൊരു ഡിസൈൻ വേറെ, ഈ ഡിസൈൻ വേറെ, ഈ ഡിസൈൻ വേറെ. ഇതൊന്നും ചെയ്തിട്ടില്ലേ? അപ്പൊ ഇവിടെയും ഡിസൈൻ മാറും കേട്ടോ. മുന്താണിക്ക് ഡിസൈൻ കുറച്ചുകൂടെ മാറും. ഇതാ കണ്ടില്ലേ, മുന്താണി ഇങ്ങനെ ഡിസൈൻ വന്നു. ഇതൊരു ഡിസൈൻ, ഇതൊരു ഡിസൈൻ. ഞാൻ ഇങ്ങനെ വെച്ചു കൊടുക്കുന്നത് സ്ക്രീൻഷോട്ട് എടുക്കാൻ പാകത്തിലാണ്. ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന കളറുകൾ ഏതെങ്കിലും ഇഷ്ടപ്പെട്ട ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിൽ അയച്ചോളൂ. ഞങ്ങൾ വീട്ടിലേക്ക് കൊറിയർ വിടാം. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 492 രൂപയ്ക്ക് സാരി കിട്ടും. ഷിപ്പിംഗ് എക്സ്ട്രാ വരും കേട്ടോ. ഇതാ കൊറിയർ അയക്കുമ്പോൾ അത് എക്സ്ട്രാ ചാർജ് വരും. ഇതാ ഇതൊരു പച്ച, മജന്ത പച്ച, ഇതൊരു കളറ്, ലാവണ്ടർ, ലൈറ്റ് ലാവണ്ടർ, ഒരു ഡാർക്ക് ഓനിയൻ. അതായത് ബോട്ടിൽ ഗ്രീനിൽ ഈ ഡിസൈൻ വേറെ, ആദ്യം കാണിച്ച ബോട്ടിൽ ഗ്രീൻ വേറെ ഡിസൈനാണ്, ഇതൊരു ഡിസൈനാണ്. ഇതാ അപ്പൊ ഇത് എത്രയും കളറുകൾ ഞാൻ കാണിച്ചു. ചേച്ചിമാർ ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ട ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിൽ അയച്ചോളൂ. ഞങ്ങൾ വീട്ടിലേക്ക് കൊറിയർ വിടാം. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.